ഒരു വശത്ത് മുഖ്യമന്ത്രി Pinarayi വിജയന് സ്വന്തം മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള കേസ്. ഇതിനിടയിലാണ് കേരളത്തിലെ സാമ്പത്തിക ധൂർത്തും പ്രതിസന്ധിയുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയും ടീമും കോടികൾ പൊടിപൊടിച്ച് നാലാം വാർഷികം ആഘോഷിക്കാൻ ഇറങ്ങുന്നത്. ഏപ്രിൽ തീരുന്നതിന് മുൻപ് തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണെന്നുള്ള ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികൾ ഏതായാലും സജീവമായി രംഗത്തുണ്ടാകുമെന്ന് വ്യക്തം. ഇതിനിടയിലാണ് Pinarayi വിജയന്റെയും സർക്കാരിന്റെയും ആഡംബരം. ഒന്നും രണ്ടുമല്ല, അഞ്ഞൂറെണ്ണം. Pinarayi വിജയന്റെ കൂറ്റൻ ബോർഡിന് പതിനഞ്ച് കോടി, പന്തലിന് മൂന്ന് കോടി, വാർഷിക ആഘോഷത്തിന് പൊടിക്കുന്നത് കോടികൾ. ആഘോഷ പരിപാടികൾക്കായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ മൂന്ന് കോടിയോളം രൂപ. ഇതിനിടയിലാണ് പിൻവാതിൽ പൂട്ടണം, അനധികൃത നിയമനങ്ങൾക്കെതിരെ ഭരണപരിഷ്കാര വകുപ്പും അതിശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. താൽക്കാലിക നിയമനങ്ങൾ പരിശോധിച്ച് നിയമവിരുദ്ധമായവ റദ്ദാക്കണം. പോയ നാളുകളിൽ സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ കേട്ട വിമർശനം പിൻവാതിൽ നിയമനമെന്നുള്ളതാണ്. സ്വജനപക്ഷപാതം, ബന്ധു നിയമന വിവാദമടക്കമുള്ള വിഷയങ്ങൾ ഒന്നാം Pinarayi വിജയൻ സർക്കാരിനെയും രണ്ടാം Pinarayi വിജയൻ സർക്കാരിനെയും പലപ്പോഴും ചോദ്യമുനയിൽ നിർത്തിയിരുന്നു. ഇപ്പോൾ അതാ പിൻവാതിൽ പൂട്ടണമെന്ന് ഭരണപരിഷ്കാര വകുപ്പ് തന്നെ പറയുകയാണ്. ഇതിനിടയിൽ മാതൃകാപരമായ നേട്ടങ്ങൾ കൊണ്ടുവന്നു എന്ന് വികസന നേട്ടങ്ങൾ പറഞ്ഞ സർക്കാരിന്റെ ലഘുലേഖ അവിടെ കൊണ്ട് തീർന്നില്ല. A D G P Ajith കുമാറിന് വിശിഷ്ട സേവാ മെഡലിന് ശുപാർശ, ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായും റിപ്പോർട്ട്. ഇതിനിടയിൽ കണ്ണൂരിൽ നിന്നും പി പി ദിവ്യയുടെ നിലപാടും ചർച്ചയായിട്ടുണ്ട്. ഒപ്പം അത്താഴം കഴിച്ചവർ ഒറ്റിക്കൊടുത്തു, കൂടെ നിന്നവർ കല്ലെറിഞ്ഞുവെന്ന ഈസ്റ്റർ സന്ദേശത്തിൽ പി പി ദിവ്യ. അങ്ങനെ വരും ദിവസങ്ങളിലും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് കേരളം. ഇതിനിടെ വാർഷിക ആഘോഷ മാമാങ്കത്തിന് Pinarayi സർക്കാർ പൊടിക്കുന്നത് കോടികൾ. നിലവിലെ കണക്കനുസരിച്ച് എഴുപത് കോടിയിലധികം രൂപയാണ് സർക്കാർ ചിലവഴിക്കാൻ പോകുന്നത്. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിന്റെ ഇരട്ടിയോളം വരുമെന്നാണ് വിമർശനം. പ്രതിദിനം നൂറ് രൂപ വർദ്ധിപ്പിച്ചു തന്നാൽ സമരം അവസാനിപ്പിക്കാമെന്ന ആശമാരുടെ വാക്കുകൾ സ്മരിച്ചുകൊണ്ട് കേരളം കോടികളുടെ കണക്ക് ചർച്ച ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചാണ് ഇത്തവണയും പ്രചാരണവും ആഘോഷവും. സംസ്ഥാനത്തുടനീളം മുഖ്യമന്ത്രിയുടെ കൂറ്റൻ ഹോർഡിംഗ്സ് അഞ്ഞൂറെണ്ണം സ്ഥാപിക്കുന്നു. ഇതിനു മാത്രം പതിനാറ് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ പരസ്യ ബോർഡ് ഡിസൈൻ ചെയ്യാൻ മാത്രം പത്ത് ലക്ഷം വേറെയും ചിലവാക്കി. L E D digital wall, L E D digital board, വാഹന പ്രചാരണം എന്നിവയ്ക്ക് മൂന്നര കോടിയോളം. K S R T C ബസ്സിൽ പരസ്യം പതിപ്പിക്കാൻ ഒരു കോടി. ഇത്തരത്തിൽ പരസ്യത്തിന് മാത്രം ആകെ ഇരുപത്തിയൊന്ന് കോടിയോളം രൂപയാണ് ചിലവ്. ബാക്കി കണക്ക് പുറകെ. പരിപാടി നടത്താനുള്ള പന്തലിന് മാത്രം മൂന്ന് കോടിയാണ് ചിലവ്.
അതും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കൊല്ലത്തുള്ള സഹസ്ഥാപനത്തിനാണ് ഇതിനുള്ള കരാർ. കലാ സാംസ്കാരിക പരിപാടികൾക്ക് രണ്ടേകാൽ കോടിയോളം, ജില്ലാതല യോഗങ്ങൾക്ക് ജില്ലകൾക്ക് മൂന്ന് ലക്ഷം വീതം, മറ്റു ചെലവുകൾക്ക് ഒന്നര കോടി. കാസർഗോഡ് കാലിക്കടവിലാണ് വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം. ഓരോ ജില്ലാ ആസ്ഥാനങ്ങളിലും ഏഴ് ദിവസം വീതമാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടി കളറാക്കാൻ ഓരോ ജില്ലയ്ക്കും മൂന്ന് കോടി വീതം അധികം നൽകും. ഈ വകയിൽ മാത്രം നാൽപ്പത്തിരണ്ട് കോടിയോളം സർക്കാർ ഖജനാവിൽ നിന്നൊഴുകും. ഇരുപത്തി ആറ് കോടി രൂപ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് വഴിയാണ് അനുവദിച്ചിരിക്കുന്നത്. ബാക്കി രണ്ട് കോടിയോളം രൂപ ടൂറിസം വകുപ്പാണ് നൽകുന്നത്. സ്വകാര്യ പി ആർ ഏജൻസികൾക്കാണ് പരിപാടിയുടെ നടത്തിപ്പ് ചുമതല. പി ആർ ഡി ഉദ്യോഗസ്ഥരുടെയും സി പി എമ്മിന്റെയും സ്വന്തക്കാരുടേതാണ് ഈ പി ആർ ഏജൻസികൾ. ഈ വകയിൽ നല്ലൊരു തുക ഉദ്യോഗസ്ഥരുടെ പോക്കറ്റിലേക്കും പോകുമെന്നാണ് വിമർശനം. പിണറായി വിജയൻ സർക്കാരിന്റെ ഒൻപത് വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ സർക്കാരിന്റെ ലഘുലേഖ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടാണ് ലഘുലേഖ പുറത്തിറക്കിയത്. രാജ്യത്തെ ഏറ്റവുമധികം പി എസ് സി നിയമനങ്ങൾ നൽകിയത് കേരളമാണെന്ന് ഭരണ നേട്ടമായി ചൂണ്ടിക്കാണിക്കുന്നു. ഭരണത്തിൽ മാതൃകാപരമായ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിനായി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്. എല്ലാ മന്ത്രിമാരുടെയും ചിത്രങ്ങൾ വച്ചാണ് ലഘുലേഖ. സർക്കാരിന് ആഘോഷിക്കാൻ ഒന്നുമില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോഴാണ് ഭരണ നേട്ടങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ലഘുലേഖ. ഇതിനു പുറമെ നൂറ്റിയെട്ട് പേജുള്ള ബുക്ക്ലെറ്റും സർക്കാർ പ്രസിദ്ധീകരിച്ചു. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷിലും ബുക്ക്ലെറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴിയല്ലാതെ സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാർ നടത്തിയ അനധികൃത നിയമനങ്ങളെക്കുറിച്ച് സർക്കാർ വിശദ പഠനം നടത്തണമെന്ന് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ ശുപാർശ. എല്ലാ വകുപ്പിലെയും താൽക്കാലിക ജീവനക്കാരുടെ വിവരവും നിയമന രീതിയും ശേഖരിച്ച് നിയമവിരുദ്ധമായവ റദ്ദാക്കുകയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തുകയും വേണമെന്നാണ് സർക്കാരിന് നൽകിയിരിക്കുന്ന ശുപാർശ. ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് ജോലി കാത്തിരിക്കുമ്പോഴാണ് പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നത്. പല വകുപ്പുകളും താൽക്കാലിക കരാർ ഒഴിവുകൾ എംപ്ലോയ്മെന്റ് വകുപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് പഠനം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധ്യാപക തസ്തിക, പഞ്ചായത്ത് വകുപ്പിലെ താൽക്കാലിക കരാർ തസ്തികകൾ എന്നിവയിൽ ഒരു ഒഴിവ് പോലും എംപ്ലോയ്മെന്റിൽ അറിയിച്ചില്ല. ഹെൽത്ത് ഇൻസ്പെക്ടർ തസ്തികയിലെ ഒഴിവ് മാത്രമാണ് ആ വർഷം റിപ്പോർട്ട് ചെയ്തത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തിയൊന്ന് വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് നിയമനങ്ങൾ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നടത്തിയത്. അധ്യാപക തസ്തികകളിൽ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് താൽക്കാലിക ഒഴിവ് ഓരോ വർഷവും ഉണ്ടാകുമ്പോഴാണിത്. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനായിരത്തിലധികം ഒഴിവുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും നിയമനം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മാത്രം. A D G P M R Ajith കുമാറിന് വിശിഷ്ട സേവാ മെഡലിന് ശുപാർശ. D G P Sheikh Darvesh സാഹിബാണ് സർക്കാരിന് ശുപാർശ നൽകിയത്. അജിത് കുമാറിന് വിശിഷ്ട സേവാ മെഡൽ നൽകണമെന്ന ശുപാർശ നേരത്തെ കേന്ദ്ര സർക്കാർ തള്ളിയിരുന്നു. തൃശൂർ പൂരം കലക്കൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ തുടങ്ങി നിരവധി വിമർശനങ്ങൾ നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. ഈ ഘട്ടത്തിലാണ് വിശിഷ്ട സേവനത്തിനുള്ള മെഡലിനുള്ള ശുപാർശ ഡി ജി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന ശുപാർശ പരിശോധനയ്ക്ക് ശേഷം കേന്ദ്രത്തിന്റെ പരിഗണനയ്ക്ക് വിടുകയാണ് ചെയ്യുന്നത്.
ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം നേരത്തെ അജിത് കുമാറിന് വേണ്ടിയുള്ള ശുപാർശ തള്ളിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് A D G P P വിജയനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന മുഖ്യമന്ത്രിക്ക് ഡി ജി പി ശുപാർശ നൽകിയിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഡി ജി പി സ്ഥാനത്തേക്ക് എം ആർ അജിത് കുമാറിനെ പരിഗണിച്ചേക്കുമെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആറുപേരുടെ പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേരും ആറാമതായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സൂചന. ഈ വിഷയത്തിലും സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. താൻ വേട്ടയാടപ്പെട്ട ഇരയാണെന്ന് സൂചിപ്പിക്കുന്ന വൈകാരിക വീഡിയോ സന്ദേശവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ. ഈസ്റ്റർ ദിനത്തിൽ പങ്കുവച്ച ആശംസാ വീഡിയോയിലാണ് പി പി ദിവ്യ ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. നീതിമാനായതുകൊണ്ടാണ് ക്രിസ്തുവിനെ കുരിശിലേറ്റിയത്. സമൂഹത്തിന്റെ മനസ്സെന്നും വേട്ടക്കാരന്റേതാണെന്നും പി പി ദിവ്യ വീഡിയോയിൽ പറയുന്നു. വെള്ളിയാഴ്ച സത്യത്തെ ക്രൂശിച്ചാൽ ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കുമെന്നും പി പി ദിവ്യ പറഞ്ഞു. പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിൽ കൂടിയും യൂട്യൂബ് ചാനലുകളിൽ കൂടിയും പ്രതികരണം നടത്തുന്നുണ്ട്. സമാനമായാണ് ഇപ്പോൾ ഈസ്റ്റർ ദിന സന്ദേശവും പി പി ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും നിയമ നടപടികളുടെയും പശ്ചാത്തലത്തിലാണ് ദിവ്യയുടെ വീഡിയോ.